നമസ്കാരം. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ ആരെന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയോ മോഹൻലാലോ എന്ന ചോദ്യമുണ്ടാവുമെങ്കിലും ഭൂരിപക്ഷം പേരും mohanlal എന്ന് തന്നെ പറയും. മമ്മൂട്ടിയും മോഹൻലാലും രണ്ട് സൂപ്പർ സ്റ്റാറുകളാണ്. എന്നാൽ ഇപ്പോൾ അല്പം മുമ്പിൽ നിൽക്കുന്നത് മോഹൻലാലാണ്. മോഹൻലാലിനാണ് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ പ്രതിഫലം. മോഹൻലാലിന്റെ സിനിമയാണ് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ സക്സസ് ആവുന്നത്. അതിനർത്ഥം മമ്മൂട്ടി മോശക്കാരനാണെന്നല്ല. മോഹൻലാലിനാണ് ഇപ്പോൾ ഒന്നാം നമ്പർ പദവി കേരളത്തിലുള്ളത്. എന്നാൽ എമ്പുരാൻ എന്ന ആ വൈറൽ സിനിമയിലൂടെ മോഹൻലാലിന്റെ ആരാധകരിൽ പലരും പിണങ്ങിപ്പോയി. mohanlal മോദിയെ കുറ്റം പറഞ്ഞു, mohanlal ബോധപൂർവം മോദി വിരുദ്ധ രാഷ്ട്രീയം കുത്തിക്കയറ്റി എന്ന തരത്തിൽ വലിയ ആരോപണമാണ് മോഹൻലാലിനെതിരെ ഉണ്ടായത്. എല്ലാ മേഖലയിലും mohanlal ആരാധകരുണ്ടെങ്കിലും അതിൽ നല്ലൊരു പങ്ക് സംഘികളാണ്. സംഘികൾ മോഹൻലാലിനോട് പിണങ്ങിയാൽ mohanlal തീർന്നു എന്നായിരുന്നു പ്രചരണം. വലിയ തോതിൽ മോഹൻലാലിനെതിരെ അവർ ചീത്ത വിളിച്ചു. ഗുജറാത്ത് കലാപത്തെ തെറ്റായി വ്യാഖ്യാനിച്ചു, മോദിയെയും അമിത്ഷായെയും മോശക്കാരാക്കി. അതിനൊക്കെ കൂട്ടുനിന്ന മോഹൻലാലിന് മാപ്പില്ല എന്നായിരുന്നു ഇവരുടെയൊക്കെ ഭാഷ്യം. എന്നാൽ ഇതൊന്നും mohanlal എന്ന കലാകാരനെ ബാധിക്കില്ല എന്ന് തെളിയിച്ചത് അതിനുശേഷം ഇറങ്ങി തുടരും എന്ന സിനിമയാണ്. വലിയ കോലാഹലങ്ങളോടുകൂടി വിവാദങ്ങളുണ്ടാക്കി ബഹളം വെച്ചാണ് എമ്പുരാൻ 200-ഉം 300-ഉം കോടി കളക്ട് ചെയ്തു എന്ന നുണക്കഥ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര കോടി കളക്ട് ചെയ്താലും എമ്പുരാൻ നഷ്ടക്കച്ചവടമാണെന്ന് അണിയറ പ്രവർത്തകർക്കറിയാം. എന്നാൽ ഈ വിവാദത്തിന്റെ തുടർച്ചയായി ആ സിനിമ റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടുന്നതിന് മുമ്പ് മോഹൻലാലിന്റെ അടുത്ത സിനിമ ഇറങ്ങുന്നു. ഒരു പരസ്യവും കൊടുക്കാതെ നിശബ്ദമായി ഇറങ്ങിയ തുടരും എന്ന mohanlal സിനിമ ഒരാഴ്ച തികയ്ക്കും മുമ്പ് കൊയ്തെടുത്തത് 100 കോടിയിലേറെ രൂപയാണ്. 200 കോടിയിലധികം രൂപ മുടക്കി എമ്പുരാൻ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ വിഷമിച്ചു നിൽക്കുമ്പോഴാണ് കേവലം 28 കോടി രൂപ മാത്രം മുടക്കി തുടരും വൻ റെക്കോർഡ് സൃഷ്ടിച്ച് മുന്നേറുന്നത്. mohanlal എന്ന അതുല്യ കലാകാരനെ ഒരു വിവാദത്തിന്റെ പുറത്ത് പുറന്തള്ളുന്നവരല്ല മലയാളികൾ എന്നതിന്റെ തെളിവാണത്. ഇപ്പോഴിതാ മോഹൻലാലിനെതിരെ രംഗത്ത് വന്ന സംഘപരിവാറുകാരെ നിരാശപ്പെടുത്തുന്ന മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മോഹൻലാലിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ narendra modiയാണ്. മുംബൈയിൽ ഇന്നലെ മുതൽ ആരംഭിച്ച ഒരു സമ്മിറ്റ് ഉണ്ട്. വേവ് എന്നാണ് സമ്മിറ്റിന്റെ പേര്. World Audio Visual and Entertainment Summit എന്നാണ് ഇതിന് ഫുൾ ഫോം. ഇന്ത്യൻ സിനിമയെ ലോകത്തിന് മുൻപിൽ പരിചയപ്പെടുത്തുകയാണ് ഈ സമ്മിറ്റിന്റെ ലക്ഷ്യം. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയമാണ് ഈ സമ്മിറ്റ് നടത്തുന്നത്. ഹോളിവുഡ് സിനിമകൾ എങ്ങനെയാണോ ലോകം കീഴടക്കിയത്, അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമകളും, പ്രത്യേകിച്ച് ബോളിവുഡ് സിനിമകൾ ലോകം കീഴടക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇന്ത്യയുടെ സിനിമയും ഇന്ത്യയുടെ ഡിജിറ്റൽ ടെക്നോളജിയും ലോകത്തിന് മുൻപിൽ കൊണ്ടുവരിക എന്ന ശ്രദ്ധയിലാണ് ഈ വേൾഡ് സമ്മിറ്റിന് രൂപം കൊടുത്തത്. ഹോളിവുഡ് സിനിമകളുടെ പ്രത്യേകത ലോകമെമ്പാടും അവർക്ക് ഓഡിയൻസ് ഉണ്ട് എന്നതാണ്. അങ്ങനെ ഒരു ഓഡിയൻസിനെ ഇന്ത്യൻ സിനിമയ്ക്കും സൃഷ്ടിച്ചെടുക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗമാണ് ഈ വേവ്സ് എന്ന സമ്മിറ്റ്. ഇതൊരു ഒന്നാം തരം കൺസെപ്റ്റാണ്. എല്ലാ വർഷവും ഇങ്ങനെയൊരു സമ്മിറ്റ് ഇന്ത്യയിൽ വെച്ച് നടത്താനാണ് പദ്ധതിയിടുന്നത്. മലയാള സിനിമകൾ പാൻ ഇന്ത്യൻ സിനിമകളായി മാറി കേരളത്തിന് പുറത്തേക്ക് തമിഴിലും തെലുങ്കിലും കന്നഡയിലും മാത്രമല്ല ഹിന്ദിയിലുമൊക്കെ ഓടുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അത് വളരെ വിചിത്രമായ ചില രീതികളിലൂടെ നേടിയെടുത്തതാണ്. അത് എമ്പുരാനാണെങ്കിലും ശരി, പുഷ്പയാണെങ്കിലും ശരി, ബാഹുബലി ആണെങ്കിലും ശരി, എന്തിനേറെ ഉണ്ണി മുകുന്ദന്റെ മാർക്കോയാണെങ്കിലും ശരി, അതാത് ഭാഷകളുടെ അതിർവരമ്പുകളെ മറികടന്ന് വളർന്നുപോയി. ഈ ഒരു പരീക്ഷണമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ബോളിവുഡ് നടത്തുന്നത്. ഇന്ത്യ എന്ന പരിമിതിക്കപ്പുറത്തേക്ക് ലോകം മുഴുവനുള്ള ഓഡിയൻസിലേക്ക് ഇന്ത്യൻ സിനിമ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ നടത്തുന്ന ഈ പദ്ധതിയിൽ വളരെ കരുതലോടുകൂടിയാണ് ഒന്നാം നമ്പർ താരങ്ങളെ മാത്രം തെരഞ്ഞെടുത്തത്. ബോളിവുഡിലെ മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ ഭാഷയിലെയും ഏറ്റവും മിടുക്കരായ സിനിമാ താരങ്ങളെയാണ് തെരഞ്ഞെടുത്തത്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ ഏക സിനിമാ താരം മോഹൻലാലാണ്. ഷാരൂഖ് ഖാനോടും അക്ഷയ് കുമാറിനോടും രജനീകാന്തിനോടും ചിരഞ്ജീവിയോടും അമീർ ഖാനോടും ഒക്കെ ഒപ്പം ഒരുമിച്ച് നിർത്തി മോദി സ്നേഹിച്ചത്, ആദരിച്ചത് മോഹൻലാലിനെയാണ്. ഈ സൂപ്പർ താരങ്ങൾക്കൊപ്പം mohanlal നിൽക്കുന്ന ചിത്രം mohanlal തന്നെ ട്വീറ്റ് ചെയ്തു. മാത്രമല്ല, വേദിയിലെത്തിയ മോദി താരങ്ങൾക്കൊപ്പം നിൽക്കുന്ന മോഹൻലാലിനോട് കുശലം പറഞ്ഞതും ശ്രദ്ധ നേടി. ഇവിടെയാണ് മോഹൻലാലിനെ തെറിവിളിച്ച് നടന്ന സംഘപരിവാറുകാർ നിരാശരാവുന്നത്. അവരായിരുന്നു മോഹൻലാലിന്റെ ആരാധകർ. അവർ കൈവിട്ടതോടെ mohanlal തീർന്നു എന്ന് പറഞ്ഞെങ്കിലും തുടരും, അത് തെറ്റാണെന്ന് തെളിയിച്ചു. ഇപ്പോഴിതാ അത്തരമൊരു വിഷയമൊന്നും മോദിയുടെയോ സംഘപരിവാറിന്റെയോ അടുത്തെത്തിയിട്ടില്ല. അവർക്ക് mohanlal പ്രിയപ്പെട്ടവനാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഈ പ്രമുഖർക്കൊപ്പം mohanlal സമ്മിറ്റിൽ പങ്കെടുക്കുന്നു. Legends and legacies, the stories that shaped India soul എന്നതായിരുന്നു ഇന്നലത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട സമ്മിറ്റ് വിഷയം. അതിൽ മോഹൻലാലിനൊപ്പം സംസാരിച്ചവർ ഹേമമാലിനി, മിഥുൻ ചക്രവർത്തി, രജനീകാന്ത്, ചിരഞ്ജീവി എന്നിവരാണ്. ഇവരായിരുന്നു ഇനാഗുറൽ സെഷനിൽ പങ്കെടുത്തവർ. അക്ഷയ് കുമാറായിരുന്നു മോഡറേറ്റർ. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ഇങ്ങനെ ഈ സൂപ്പർ സ്റ്റാറുകളെയൊക്കെ ഒരുമിച്ച് കാണാൻ കിട്ടിയ അപൂർവ അവസരം. അടുത്തത് the new mainstream, breaking borders, building legends. Speaker S S Rajamouli, A R Rahman, Anil Kapoor, Alia Bhatt, Vicky Kaushal. Moderator Karan Johar. Creative bridge, unlocking the power of cultural digital partnership between UK and India. Speaker Lisa Nandy. അടുത്ത journey from outsider to ruler. Speakers Shahrukh Khan, Deepika Padukone. Moderator Karan Johar. പിന്നെ ഓരോ പരിപാടികളുണ്ട്. അല്ലു അർജുനുണ്ട്, വരുൺ ദാസ് ഉണ്ട്, മുകേഷ് അംബാനി, ശാന്തനു നാരായൺ, നീൽ മോഹൻ, ഷാഹിദ് കപൂർ, രാജ്കുമാർ റാവു, അനുപമ ചോപ്ര, അമീർ ഖാൻ, നമിത് മൽഹോത്ര, നിത അംബാനി, ഐശ്വര്യ റായ് ബച്ചൻ, കരീന കപൂർ ഖാൻ, ഇങ്ങനെയുള്ള ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാറുകളെല്ലാം ഒരുമിച്ചെത്തിയിടത്താണ് മലയാളത്തിൽ നിന്നും ഒരേ ഒരാൾ, അത് മോഹൻലാലാണ്. ഇവിടെയാണ് മോഹൻലാലിന് ഇപ്പോഴും മോദിയുടെയും രാജ്യത്തിന്റെയും മനസ്സിൽ ഇടമുണ്ട് എന്ന് വ്യക്തമാവുന്നത്. വാസ്തവത്തിൽ എമ്പുരാൻ ഒരു ചതിയായിരുന്നു എന്ന് mohanlal വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്.
mohanlal ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഈ സിനിമയിൽ ഇങ്ങനെയൊരു പശ്ചാത്തലമുണ്ടെന്ന്. പൃഥ്വിരാജിന്റെ കഥാപാത്രം വടക്കേ ഇന്ത്യയിലെ ഒരു കലാപത്തിലെ ഇരയായിരുന്നു എന്ന് മോഹൻലാലിനോട് പറഞ്ഞെങ്കിലും ആ കലാപം ഗുജറാത്ത് കലാപമായി ചിത്രീകരിക്കുമെന്നോ അതായിരിക്കും അവതരിപ്പിക്കാൻ പോകുന്നതെന്നോ മോഹൻലാലിനോട് പറഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. പിന്നീട് വിവാദമായപ്പോൾ mohanlal ഖേദം പ്രകടിപ്പിക്കുകയും പൃഥ്വിരാജിനോട് അത് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പൃഥ്വിരാജ് അത് നിഷേധിച്ചു. ഇതോടുകൂടി mohanlal കേരളത്തിലെ സംഘപരിവാറുകാരുടെ ശത്രുവായി മാറി. എന്നാൽ ആ ശത്രുതയൊന്നും സംഘപരിവാറിനോ കേന്ദ്ര സർക്കാരിനോ മോദിക്കോ മോഹൻലാലിനോടില്ലെന്നും എത്തപ്പെട്ട അവസ്ഥയെക്കുറിച്ച് കൃത്യമായ ധാരണ അവർക്കുണ്ടെന്നും വ്യക്തമാക്കുന്നു ഇപ്പോഴത്തെ ഈ അംഗീകാരവും ചേർത്ത് പിടിക്കലും.